ദൈവനാമത്തിന് നന്ദി ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ ഹൃദയത്തിൽ ഇന്ന് നമ്മൾ സഹോദരൻ സുജമ്രത ചിന്തിച്ച എബ്രായ ലേഖനത്തിലെ തന്നെ ഒരു വാക്യം ആണ് എൻ്റെ ഹൃദയത്തിലും അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി ചിന്തിക്കാൻ ഒരു പ്രേരണ ഉള്ളത്. അതിനാധാരമായി എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വായിക്കാം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ.
മഹാപുരോഹിതൻ പാപപരിഹാരമായി രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്തു വെച്ച് ചുട്ടുകളയുന്നു. അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടമനുഭവിച്ചു.
ഒരു വാക്യം, അടുത്ത വാക്യം വാക്യം ബ്രദറെ.
ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക.
അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. ഈ എബ്രായ ലേഖനത്തിലെ പല പല ഭാഗത്തും ആകയാൽ, അതുകൊണ്ട് എന്നൊക്കെയുള്ള വിശേഷ പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആകയാൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ എന്തോ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് എന്ന് പറയുമ്പോഴും അതിൻ്റെ പുറകിൽ എന്തോ ഒരു സംഭവമുണ്ട്. ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. എന്തുകൊണ്ട് നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് ചെല്ലണം? അവിടെ എഴുതിയിരിക്കുന്നു, രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്ത് വെച്ച് ചുട്ടുകളയുന്നു. അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിൽ പുറത്ത് വെച്ച് കഷ്ടമനുഭവിച്ചു. അതുകൊണ്ട്, ആകയാൽ അതുകൊണ്ട് നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക.
എന്താണ് പാളയത്തിൻ്റെ പാളയം, എന്താണ് പാളയത്തിൻ്റെ ഉള്ളെന്താണ്, ഇതൊക്കെ ഒരുപാട് വിസ്തരിച്ച് പറയേണ്ട കാര്യമാണ്. ഈ എബ്രായ ലേഖനം എഴുതാനുള്ള കാരണം, ഞാൻ കാലങ്ങൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എബ്രായ ലേഖനം ദൈവം തന്ന കൃപയ്ക്കനുസരിച്ച് പഠിച്ചപ്പോൾ മനസ്സിലാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ ദൈവസഭയുടെ ഒരു പിക്ചറാണ് എബ്രായ ലേഖനത്തിൽ എബ്രായ ലേഖനകർത്താവ് വിശദീകരിക്കുന്നത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. എബ്രായ ലേഖനത്തിലെ എബ്രായ സഭയിലെ എബ്രായ ക്രിസ്ത്യാനികൾ, യേശുവിൻ്റെ മാർഗം സ്വീകരിച്ച ക്രിസ്ത്യാനികൾ, അവരുടെ ആരംഭകാലം വളരെ തീക്ഷ്ണതയുള്ളവരും സഹോദരൻ പ്രസ്താവിച്ച പോലെ വളരെ താല്പര്യത്തോടുകൂടി വന്നവരാണ്. അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച്, പൗലോസാണ് ലേഖനം എഴുതിയെന്നുള്ള ധാരണയിലാണ് ഞാനങ്ങ് പറയുന്നത്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ പറയുക. എനിക്കത് തെളിയിക്കാനുള്ള എവിഡൻസ് ഒന്നുമില്ല, എൻ്റെ കയ്യിലില്ല. പക്ഷേ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. താനിങ്ങനെ പറയുന്നു, ഈ എബ്രായ ക്രിസ്ത്യാനികൾ അവർ വളരെ പോരാട്ടം കഴിച്ചവർ, വിശ്വാസത്തിന് വിശ്വാസത്തിൽ വന്നത് തന്നെ വളരെ പോരാട്ടം കഴിച്ചതിന് ശേഷം ആ വളരെ പോരാട്ടമുണ്ട്. അങ്ങനെ താൻ പറയുന്നു, വളരെ പോരാട്ടം കഴിച്ച പൂർവ്വകാലം ഓർത്തുകൊള്ളുവീൻ. അപ്പോൾ വളരെ പോരാട്ടത്തിൽ കൂടാണ് അവർ ദൈവമക്കളായി തീർന്നത് കൊണ്ട്, അല്ല തീരാൻ വേണ്ടി വലിയ പോരാട്ടം കഴിച്ചിരുന്നു. ഇത് മാത്രമല്ല, അവർ വരാനുള്ള ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിഞ്ഞവരാണ്. മാത്രമല്ല, അവർ ശക്തമായൊരു അടിത്തറയിട്ടവരാണ്. അത് മാത്രമല്ല, സൗരം പ്രസ്താവിച്ച പോലെ അവരുടെ സമ്പത്തിൻ്റെ അപകാരം, യേശു പറഞ്ഞ പോലെ നിൻ്റെ വസ്ത്രമെടുക്കുന്നവന് പുതപ്പും തടുത്ത് കളയരുതെന്ന യേശുവിൻ്റെ ആ മൊഴി അങ്ങനെ സ്വീ അങ്ങനെ അനുവർത്തിച്ചവരാണ്, അങ്ങനെ ചെയ്തവരാണ് ഞാൻ ധരിക്കുന്നത്. കാരണം അവരുടെ സമ്പത്തിൻ്റെ അപകാരം അവർ സന്തോഷത്തോടെ സഹിച്ചു. അതിന് കാരണം സ്വർഗത്തിൽ തങ്ങൾക്ക് നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് അവരുടെ സമ്പത്തിൻ്റെ അപകാരം സന്തോഷത്തോടെ സഹിച്ചവർ. അങ്ങനെയെല്ലാം ഉണ്ടായിരുന്ന ഒരു പൂർവ്വകാലം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരങ്ങനല്ല. ഇപ്പോൾ അവരായിരിക്കുന്നത്, അവർക്കിപ്പോൾ സഭായോഗങ്ങൾ ഉപേക്ഷയായി വിചാരിക്കുന്നതിൽ പ്രയാസമൊന്നുമില്ല. ദൈവവചനം കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞങ്ങൾക്കിതിനെക്കുറിച്ച് വളരെ പറയാനുണ്ട്, എന്നാൽ നിങ്ങൾ കേൾപ്പാൻ മാന്യമുള്ളവരായി തീർന്നിരിക്കുന്നതുകൊണ്ട് അത് തെളിയിച്ച് തരുവാൻ പ്രയാസമാണ്. ദൈവവചനം കേൾക്കാൻ താല്പര്യം കുറഞ്ഞുപോയി, സഭായോഗം ഉപേക്ഷയായി വിചാരിച്ചു പോയി. എന്ന് മാത്രമല്ല, എല്ലാ വിധത്തിലും അവർ പൂർവ പൂർവ്വകാലത്തിൽ അവരെങ്ങനെയാണോ കർത്താവിനെ സ്വീകരിച്ചത് അതിൽ നിന്ന് തികച്ചും വിഭിന്നമായി വ്യത്യസ്തരായി അവർ മാറിപ്പോയി എന്ന് നാം കാണുന്നു. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് അവരെ അവരോട് ഇങ്ങനെ പറയുന്ന പറയാനിടയായി, പലപ്പോഴും പെയ്ത മഴ കുടിച്ചിട്ട് ഭൂമി കൃഷി ചെയ്യുന്നതിന് ഉപയുക്തമായി സസ്യാദികളെ മുളപ്പിക്കുന്നുവെങ്കിൽ അനുഗ്രഹം പ്രാപിക്കുന്നു. മുള്ളും ഞെരിച്ചിലും ഞെരിഞ്ഞിലും മുളപ്പിക്കുന്നു എങ്കിലോ അത് കോപത്തിനടുത്താണ്, ചുട്ടുകളയത്രേ അവസാനം. എന്നിട്ട് താൻ പറയുന്നു, ഞാൻ ഇങ്ങനെ നിങ്ങൾ ഞങ്ങളിങ്ങനെ നിങ്ങളെക്കുറിച്ച് പറയുന്നുവെങ്കിലും നിങ്ങളെക്കുറിച്ച് രക്ഷയ്ക്കുള്ളതും ശുഭമായതും വിശ്വസിക്കുന്നു. അപ്പോൾ പലപ്പോഴും അവരുടെ ഇടയിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ മഴ പെയ്തിരുന്നു. എന്നിട്ട് കൃഷി ചെയ്ത ചെയ്യുന്ന അത്യുന്നതനായ ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് ഉള്ള സസ്യാദികളെ മുളപ്പിക്കാൻ അവർ വിസമ്മതിച്ചു. അതിന് പകരം അവരിൽ വളർന്ന് മുളച്ച് വളർന്നു വന്നത് മുള്ളും ഞെരിഞ്ഞിലുമാണ്. ഇങ്ങനത്തെ അവസ്ഥയിൽ അവരായിപ്പോയി. ഇന്നത്തെ നമ്മുടെ ക്രിസ്തീയ ലോകത്തെ നോക്കിയാലും ഇത് ഏറെക്കുറെ ശരിയാണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഒരുപക്ഷെ നമ്മളുടെ ജീവിതം പരിശോധിക്കുമ്പോഴും ഇത് സത്യമാണോ എന്ന് നാം നമ്മളെക്കുറിച്ച് ചിന്തിച്ചിട്ട് മടങ്ങി വരുവാൻ ദൈവം ഇന്ന് നമ്മളോടും ബുദ്ധി ഉപദേശിക്കുന്നു. അപ്പോൾ പാളയത്തിൻ്റെ പുറത്ത് വേണം നാം ചെല്ലാൻ. പാളയത്തിൻ്റെ പുറത്ത് ആരെല്ലാമുണ്ട്? പാളയത്തിൻ്റെ പുറത്ത് നാല് കൂട്ടം ആളുകളുണ്ട്. ദൈവം ദൈവത്തിൻ്റെ ഹൃദയത്തിലെ താല്പര്യം ദൈവം മനുഷ്യനോട് കൂടെ വസിക്കാനായിരുന്നു. എന്നാൽ അതിന് കഴിഞ്ഞില്ല. പിന്നീട് ദൈവത്തിൻ്റെ ആഗ്രഹം അവരുടെ മധ്യത്തിൽ വസിക്കാൻ, അവരുടെ മധ്യേ വസിക്കാനാണ്. മോശയോട് ദൈവം പറഞ്ഞ അങ്ങനെ ഞാൻ അവരുടെ മധ്യേ വസിക്കേണ്ടതിന് ഒരു കൂടാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ദൈവത്തിൻ്റെ ആഗ്രഹം അവിടെ നടന്നില്ല. കാരണം ദൈവം ഇസ്രായേൽ പാളയത്തിലേക്ക് നോക്കിയപ്പോൾ പാളയം മുഴുവൻ അശുദ്ധി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വിശുദ്ധനായ ദൈവം അശുദ്ധമുള്ള പാളയത്തിൽ കൂടെ ഒരു നിമിഷം നടന്നാൽ ഈ ജനങ്ങളെല്ലാം ചത്തുപോകും, നശിച്ചു പോകും. ദൈവത്തിനറിയാവുന്നതുകൊണ്ട് ദൈവം അങ്ങനെ നടക്കാൻ വിസമ്മതിച്ചു. അപ്പം മോശ ഒരു കൂടാരമുണ്ടാക്കി, സമാഗമന കൂടാരം എന്ന് പറയുന്ന കൂടാരമുണ്ടാക്കി. കൂടാരമുണ്ടാക്കിയിട്ട് അത് പാളയത്തിൽ നിന്ന് ദൂരെ, പാളയത്തിൻ്റെ ദൂരെ അടിച്ചു. എന്നിട്ട് മോശ ഇങ്ങനെ പ്രഖ്യാപനം നടത്തി, ദൈവത്തെ അന്വേഷിക്കുന്നവർ ഈ പാ ഈ പാളയം വിട്ട് ഈ കൂടാരത്തിൽ വരട്ടെ. അപ്പോൾ പാളയത്തിൻ്റെ പുറത്ത് ആണ് ദൈവത്തെ അന്വേഷിക്കുന്നവൻ ചെല്ലേണ്ടത്. ഒന്നാമത് ദൈവത്തെ അന്വേഷിക്കുന്നവർ പാളയത്തിൻ്റെ പുറത്താണ്.
രണ്ടാമത്, കുഷ്ഠരോഗികൾ പാളയത്തിൻ്റെ പുറത്താണ്. ലേവ്യ പുസ്തകം നാം വായിക്കുന്നു, അവൻ കുഷ്ഠമുള്ള നാളൊക്കെയും പാളയത്തിൻ്റെ പുറത്ത് താമസിക്കണം. അവൻ്റെ അവൻ കുഷ്ഠമുള്ള നാളൊക്കെയും അവൻ വെളിയിൽ പാളയത്തിൻ്റെ പുറത്ത് താമസിക്കണം. അവൻ്റെ പാർപ്പ് പാളയത്തിൻ്റെ പുറത്തായിരിക്കണം. പാളയത്തിൻ്റെ പുറത്ത് കുഷ്ഠരോഗികളുണ്ട്. ശപിക്കപ്പെട്ടവൻ പാളയത്തിൻ്റെ പുറത്തായിരിക്കണം എന്ന് മാത്രമല്ല, പുരോഹിതൻ പാളയത്തിൻ്റെ പുറത്ത് ചെല്ലണം എന്ന് ലേവ്യ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പം പാളയത്തിൻ്റെ പുറത്ത് നാല് കൂട്ടരുണ്ട്. കുഷ്ഠരോഗികൾ പാളയത്തിൻ്റെ പുറത്താണ്, ശപിക്കപ്പെട്ടവൻ പാളയത്തിൻ്റെ പുറത്താണ്, ദൈവത്തെ അന്വേഷിക്കുന്നവൻ പാളയത്തിൻ്റെ പുറത്താണ്, പുരോഹിതനും പാളയത്തിൻ്റെ പുറത്താണ്. അതുകൊണ്ട് പാളയത്തിൻ്റെ ഉള്ളിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഇടമില്ല. ഈ പാളയത്തിൻ്റെ ഉള്ളിൽ എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. പാളയത്തിൻ്റെ ഉള്ളും പുറവും ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പാളയത്തിൻ്റെ ഉള്ളിൽ എല്ലാ സുഖലോലുപതകളും ശീതള ഛായകളുണ്ട്. പാളയത്തിൻ്റെ ഉള്ളിൽ വിശക്കുന്നതിന് ഭക്ഷണമുണ്ട്, കുടിക്കാൻ നല്ല വെള്ളമുണ്ട്, ഒരു ദിവസം പോലും പവർ കട്ടില്ലാത്ത ലൈറ്റുണ്ട്, ഒരു ദിവസം ഒരു നിമിഷം പോലും ഡിസ്കണക്റ്റ് ആക്കാത്ത എ സി ഉണ്ട്, കൊട്ടുണ്ട്, പാട്ടുണ്ട്, ഇതെല്ലാം പാളയത്തിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ പാളയത്തിൻ്റെ ഉള്ളിൽ ഒന്ന് മാത്രമില്ല, പുരോഹിതൻ പാളയത്തിൻ്റെ പുറത്താണ്. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ട് നാമും പാളയത്തിൻ്റെ പുറത്ത് ചെല്ലണം. എന്താണ് പാളയം? ഓരോരുത്തർക്കും പാളയം ഓരോന്നായിരിക്കും. മോശയുടെ പാളയം ഫറവോൻ്റെ കൊട്ടാരവും മിസ്രൈമുമായിരുന്നു. മോശ മിസ്രയീമിലെ ഫറവോൻ്റെ കൊട്ടാരം വിട്ട്, മിസ്രയീമിലെ സുഖസൗകര്യങ്ങൾ വിട്ട്, ക്രിസ്തുവിനെ നിന്ന വലിയ ധനമെന്നെണ്ണിയത് കൊണ്ട് അത് വിട്ട് ഓടിപ്പോയി. അബ്രഹാമിൻ്റെ പാളയം അബ്രഹാമിൻ്റെ ചാർച്ചക്കാരും പിതൃഭവനവും താൻ ഏർപ്പെട്ടിരിക്കുന്ന ബിംബങ്ങളെ ഉണ്ടാക്കുന്ന ആ തൊഴിലുമായിരുന്നു. അത് വിട്ടുകളയണമെന്ന് ദൈവം പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോന്നാണ് പാളയം. യാക്കോബിൻ്റെ പാളയം ലാബാൻ്റെ ഭവനമായിരുന്നു. ദൈവം പറഞ്ഞു, നീ അവിടുന്ന് പോരണം. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. എനിക്കൊന്നാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മറ്റൊന്നായിരിക്കും. എന്താണെങ്കിലും എന്ത് തന്നെയായിരുന്നാലും ഈ പാളയം വിട്ട് യേശുവിൻ്റെ നിന്ദ വഹിച്ചുകൊണ്ട് ആ പാളയത്തിൻ്റെ പുറത്ത് യേശുവിൻ്റെ അടുക്കൽ ചെല്ലുക. എന്തുകൊണ്ട്?
ആ രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്ത് ചുട്ടുകളയുന്നു. അങ്ങനെ യേശുവും പാളയത്തിന് പുറത്ത് വെച്ച് കഷ്ടം അനുഭവിച്ചു. ഒരു നിമിഷം യേശുവിൻ ആ ആ ഗോൽഗത്തയിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം കാണാൻ കഴിയും. രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിതനായിരിക്കുന്ന യേശുവിനെ കാണാം. നോക്കുന്നവർ ഒരിക്കലേ നോക്കിയുള്ളൂ, രണ്ടാമത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ അവൻ്റെ രൂപം അത്രയ്ക്ക് വിരൂപനമാ വിരൂപമായി പോയി. അതൊരു മനുഷ്യനാണോ എന്ന് തോന്നത്തക്ക രീതിയിൽ, അത് മനുഷ്യൻ തന്നെയാണോ എന്ന് തോ തോന്നാതിരിക്കത്തക്ക രീതിയിൽ അത്ര വിരൂപനായിപ്പോയി. അവൻ്റെ യേശു യേശുവിനെ കുറിച്ചുള്ള പ്രവചന പുസ്തകങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൻ രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരുന്ന കുഞ്ഞാടിനെ പോലെ വായ തുറക്കാതെ ഊമനായിരുന്നു. ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ ഒരു നിമിഷം മാത്രം നോക്കിയവർ ഇങ്ങനെ പറഞ്ഞു, ഇതൊരു മനുഷ്യനാകാനിടയില്ല. നിന്ദയ്ക്കും തുപ്പലിനും മറക്കാത്ത യേശുവിൻ്റെ മുഖം നോക്കിയിട്ട് മറ്റുള്ളവർ പറഞ്ഞു, വഴി പോകുന്നവർ പറഞ്ഞു, ഇവൻ ക്രിസ്തുവാണെന്നല്ലേ പറഞ്ഞത്, ഇവൻ ഇവനെ തന്നെ രക്ഷിക്കട്ടെ, ഞങ്ങളെയും രക്ഷിക്കട്ടെ. നീ ക്രിസ്തുവാണെങ്കിൽ ക്രൂശിൽ നിന്നിറങ്ങി വാ. അവർ വഴി പോകുന്നവർ പരിഹസിച്ചു. അങ്ങനെയുള്ള യേശുവിൻ്റെ രക്തം നമ്മുടെ പാപങ്ങളെ പ്രായശ്ചിത്തമായി ഇന്നും പിതാവിൻ്റെ സന്നിധിയിൽ ഉണ്ട്. നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് വരിക എന്നൊക്കെ പറയുമ്പം എന്തുകൊണ്ടാണ് നമുക്ക് ധൈര്യം ലഭിക്കുന്നത്? കൃപാസനത്തിൻ്റെ അടുത്ത് ആര് ചെന്നാലും അവൻ മരിച്ചു വീഴും എന്നുള്ളത് പഴയ നിയമപ്രമാണത്തിലുണ്ട്. എന്നാൽ നാം ധൈര്യത്തോടെ ചെല്ലാം. നമുക്ക്, എനിക്കും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും ആ കൃപാസനത്തിലേക്ക് ധൈര്യത്തോടെ ചെല്ലാൻ നമുക്ക് ധൈര്യം തരുന്ന ഏക കാര്യം, ഏക കാരണം, ഒറ്റ ഒരു കാര്യം മാത്രം, യേശു ക്രിസ്തുവിൻ്റെ രക്തം എനിക്ക് വേണ്ടി, എനിക്ക് അനുകൂലമായി സംസാരിക്കുന്ന പുണ്യ യേശു ക്രിസ്തുവിൻ്റെ ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ പുണ്യാഹ രക്തം ആ അതിവിശുദ്ധ സ്ഥലത്തുള്ളത് കൊണ്ട് ആ രക്തത്തിൽ ആശ്രയിച്ച്, ആ രക്തത്തിൽ മാത്രം ആശ്രയിച്ച് ആണ് ധൈര്യത്തോടെ ഞാൻ കൃപാസനത്തിനടുത്ത് ചെല്ലുന്നത്. അപ്പം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു പാളയത്തിന് പുറത്ത് വെച്ച് കഷ്ടമനുഭവിച്ചു. അഥവാ യെരൂശലേം പട്ടണത്തിൻ്റെ പുറത്ത് വെച്ചാണ് യേശു ക്രിസ്തു ഈ കഷ്ടമെല്ലാം അനുഭവിച്ചത്. അതുകൊണ്ട് നാം നാമും നിന്ന് ചുമന്നുകൊണ്ട് പാളയത്തിൻ്റെ പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതെങ്കിലും കഷ്ടങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ ഞെരുക്കങ്ങളോ അതാണ് നമ്മുടെ കഷ്ടം നിന്ദയെന്ന് നാം നിരൂപിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതെങ്കിലും കഷ്ടമോ പ്രയാസമോ നിന്ദകളോ ഒക്കെ നാം ക്രിസ്ത്യ യേശുവിനെ പിൻപറ്റാൻ മനസ്സ് വെച്ച് വെച്ചത് കൊണ്ട് സംഭവിച്ചതാണോ? നമുക്ക് രോഗങ്ങൾ വരുന്നു, ദൈവനിഷേധിക്കും രോഗങ്ങൾ വരുന്നുണ്ട്, നമുക്ക് സാമ്പത്തിക ക്ലേശങ്ങൾ വരുന്നു. ദൈവം ഇല്ലാത്ത ഇല്ല ഇല്ല എന്ന് പറയുന്നവന് സാമ്പത്തിക ക്ലേശങ്ങൾ വരാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇൻ്റർവ്യൂവിന് തോറ്റുപോകുന്നു. നമ്മുടെ അയൽപക്കത്തുള്ള നിരീശ്വരവാദിയോ അല്ലെങ്കിൽ ദൈവത്തെ വേണ്ടതുപോലെ അറിയാൻ കഴിയാതിരിക്കുന്നവൻ്റെ കുഞ്ഞുങ്ങളും തോറ്റുപോകുന്നുണ്ട്. അപ്പം ഇതൊന്നും നമ്മുടെ കഷ്ടങ്ങളാണ് നാം ധരിക്കരുത്. നേരെ മറിച്ച് യേശുവിനെ പിൻപറ്റാൻ നാം മനസ്സ് വെച്ചിരിക്കുന്നത് കൊണ്ട്, ദൈവമക്കളായി തീർന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതെങ്കിലും കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതാണ് യഥാർത്ഥമായ ദൈവവചനത്തിലുള്ള ദൈവമക്കളുടെ കഷ്ടമെന്ന് പറയുന്നത്. നമ്മുടെ നിന്ദ അതുകൊണ്ടാണോ നാം നിന്ദിക്കപ്പെടുന്നത്? യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് ദൈവമകനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ നാം മനസ്സ് വെച്ചിരിക്ക വെച്ചത് കൊണ്ടാണോ നാം നിന്ദിക്കപ്പെടുന്നത്? ഏകദേശം പത്ത് എൺപത് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് മധ്യ തിരുവിതാംകൂറിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ വേരോട്ടം നടന്നിരുന്ന കാലത്ത് അനേകരും നിന്ദിക്കപ്പെട്ടിരുന്നു. അതിലൊരു സംഭവം ഞാനിങ്ങനെ പല സംഭവങ്ങൾ കേട്ടാലും ഒരു സംഭവം ഇങ്ങനെയാണ്. കല്യാണത്തിന് ക്ഷണിച്ചു, ദൈവമകനായി തീർന്നൊരു ഒരു മനുഷ്യനെ കല്യാണത്തിന് ക്ഷണിച്ചു. അന്ന് ഈ പായ രണ്ടായിട്ട് മടക്കിയിട്ട് നിലത്ത് വിരിച്ചിട്ട്, ഇന്നത്തെ ഇന്നത്തെ രീതി അല്ല അന്ന് കല്യാണത്തിൻ്റെ ഭക്ഷണം വിളമ്പുന്ന രീതിയൊന്നും. പായ രണ്ടായിട്ട് മടക്കിയിട്ട് നിലത്ത് വിരിക്കും, അതിൽ ആളുകളിരിക്കും, ഈ തൂശന വാഴയില തൂശനയില ഇടും, അതിൽ ആദ്യമായിട്ട് ഉപ്പ് വിളമ്പും, അതിനുശേഷം ചോറ് വിളമ്പും. ഇങ്ങനത്തെ സിസ്റ്റമായിരുന്നു അന്ന്. അങ്ങനെ ദൈവമകനായി തീർന്നൊരു മനുഷ്യൻ കല്യാണത്തിന് ക്ഷണിച്ചു, ക്ഷണം സ്വീകരിച്ച് ആ പന്തിയിലിരുന്നു. അവൻ ആ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മുമ്പിലും ഇലയിട്ടു ഉപ്പ് വിളമ്പി. എന്നാൽ അപ്പുറത്തും ഇപ്പുറത്തും ചോറ് വിളമ്പി വിളമ്പലുകാർ മനഃപൂർവ്വമായി ഈ മനുഷ്യനെ ഒഴിവാക്കി കടന്നുപോയി. ആ മനുഷ്യൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ അനേക അനേക കഷ്ടങ്ങളിലൂടെ നമ്മുടെ കേരളത്തിലും അനേക കഷ്ടങ്ങളിലൂടെ നിന്ദകളിൽ കൂടെ കടന്നുപോയ അനേകരുണ്ട്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം ക്രിസ്തുവിന് വേണ്ടി എന്ത് കഷ്ടം അനുഭവിക്കുന്നു? നാം ക്രിസ് നാം നാം ക്രിസ്തുവിന് വേണ്ടി എന്തനുഭവിക്കുന്നു? നാം പാളയത്തിൻ്റെ പുറത്തോ ഉള്ളിലോ, പാളയത്തിൻ്റെ പുറത്തെല്ലാ സു എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, ഒരു മരണാസന്നമായ രോഗം ബാധിച്ചൊരു കുഞ്ഞിനെ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിച്ചു.
ആ ഡോക്ടർ കുഞ്ഞിനെ പരിശോധിച്ച് വളരെ കർക്കശമായ നിബന്ധനകൾ വെച്ച് കൃത്യമായി എട്ട് മണിക്കൂർ കൂടുമ്പോൾ കൃത്യമായി മരുന്ന് കൊടുത്തില്ലെങ്കിൽ മരിച്ചു പോകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് കുടിക്കാൻ അത്ര എളുപ്പമല്ലാത്ത കയ്പുള്ള മരുന്ന് ആ കുഞ്ഞിന് കൊടുക്കാൻ നിർബന്ധിച്ചു. എന്നാൽ ആ കുഞ്ഞ് അത് സ്വീകരിക്കാൻ മനസ്സില്ലാതെ ആ കുഞ്ഞ് നിഷേധിക്കുന്നത് പോലെ ഒരു പക്ഷേ എൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവിനോട് അനുരൂപരാക്കാൻ വേണ്ടി ദൈവം നമ്മുടെ ജീവിതത്തിൽ കടത്തിവിടുന്ന നമ്മളെ കടത്തിവിടുന്ന ഓരോ വഴികളിലും ആ മരുന്ന് വേണ്ട എന്ന കുഞ്ഞ് പറ പറയുന്ന കുഞ്ഞിനെ പോലെ ഈ കഷ്ടങ്ങൾ, ഈ നിന്ദകൾ, ഈ പ്രയാസങ്ങൾ, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനയും അതിനുവേണ്ടിയുള്ള ആഗ്രഹവുമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഉള്ളിൽ എങ്കിൽ നാം ഈ ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളിയാകാൻ നാം വിസമ്മതിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ച പത്രോസിനെയും സൗര മറ്റ് അപ്പോസ്തലന്മാരെയും ന്യായാധിപ സംഘം വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇനി അശേഷം ഈ നാമത്തിൽ മിണ്ടിപ്പോകരുത്, ഇനി അശേഷം സംസാരിച്ചു പോകരുത് എന്ന് പറഞ്ഞ് അവരെ അടുപ്പിച്ച് വിട്ടയച്ചു എന്ന് വായിക്കുന്നു. അവരെ അടുപ്പിച്ച് വിട്ടയച്ചു. അവർ പോകുന്ന വഴിക്ക് അവർ അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്, തിരുനാമ നിമിത്തം അപമാനം സഹിപ്പാൻ ദൈവം തങ്ങളെ യോഗ്യരാക്കി എണ്ണിയത് കൊണ്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കടന്നുപോയി. തിരുനാമ നിമിത്തം അപമാനം ഏൽക്കുവാൻ, അനുഭവിക്കുവാൻ ദൈവം തങ്ങളെ തിരഞ്ഞെടുത്തത് കൊണ്ട് അവർ സന്തോഷത്തോടെ ന്യായാധിപ സംഘത്തെ വിട്ടുപോയി. നമ്മുടെ അവസ്ഥ എന്തായിരിക്കുന്നു? ഇങ്ങനെയുള്ള കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം എന്ത് ചെയ്യുന്നു? നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നോ? അതോ കുഞ്ഞിനെ പോലെ എനിക്ക് മരുന്ന് വേണ്ട എന്ന് പറഞ്ഞാൽ മരുന്ന് തട്ടിക്കളയുന്നു? പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം ക്രിസ്തുവിനോട് കൂടെ കഷ്ടം അനുഭവിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തുവിനോട് കൂടെയുള്ള പങ്കാളിത്തം ദൈവം നമുക്ക് തരാൻ ദൈവത്തിന് കഴിയൂ. നാം അവനോട് കൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ അവനോട് കൂടെ വാഴുന്നത്. അതുകൊണ്ട് ദൈവഹിതപ്രകാരം ഉള്ള കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ ദൈവത്തിൻ്റെ എന്നോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനമാണെന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് ആ കഷ്ടങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയുമെങ്കിൽ നാമും ആ പാളയത്തിൻ്റെ പുറത്ത് അല്ല അഥവാ യേശുവിൻ്റെ മാർഗത്തിലാണ് എന്ന് നമുക്ക് നമുക്ക് ഉറപ്പിക്കാം. ഇല്ല, ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെയുള്ള ഒരു ഒരു ലോക ജീവിതമാണ് നാമും ആഗ്രഹിക്കുന്നതെങ്കിൽ, മറ്റുള്ളവരെ പോലെ എത്താനാണ് നമ്മുടെ ശ്രമമെങ്കിൽ, നമ്മുടെ അയൽപക്കത്തുള്ള നമ്മളെക്കാൾ മുമ്പിൽ പോകുന്ന, നമ്മളെക്കാൾ ഉന്നതരായിരിക്കുന്ന ഒരുവനെയാണ് ഞാൻ ഫോക്കസ് ഞാൻ ലക്ഷ്യമാക്കിയിരിക്കുന്നതെങ്കിൽ ഞാൻ തെറ്റിപ്പോയി എന്നുള്ള സത്യം നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. എനിക്കും നമ്മുടെ നമുക്കെല്ലാവർക്കും തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. നമ്മൾ നമ്മുടെ മാതൃകയായി ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മാത്രം. നാം അവനെ മാത്രം ലക്ഷ്യം വെച്ചാൽ, അവനെ മാത്രം നാം ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കും തെറ്റുപറ്റാതെ അക്കരെ നാട്ടിൽ എത്താൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ദൈവം കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞല്ലോ, ഇടുക്കമുള്ള വാതിലിനെക്കുറിച്ചും ഞെരുക്കമുള്ള വഴിയെക്കുറിച്ചും പറഞ്ഞു. നമ്മുടെ വഴി എങ്ങനെയാണ് ഞെരുക്കമായിത്തീരുന്നത്? ഞെരുക്കമുള്ള വഴിയിൽ കൂടെ മാത്രമേ ജീവൻ്റെ ജീവനിലേക്ക് എത്തിപ്പെടാൻ കഴിയൂവെന്ന് യേശു പറഞ്ഞു. നമ്മുടെ വഴി ഞെരുക്കമുള്ളതാണോ? നമ്മുടെ വഴി എങ്ങനെയാണ് ഞെരുക്കമായി തീരുന്നത്? കാട്ടിൽ കിടക്കുന്ന ആനയെ നിങ്ങൾ സങ്കല്പിക്കുക. ആ കാട്ടിൽ കിടക്കുന്ന, കാട്ടിൽ കൂടെ ജീവിക്കുന്ന ഒരു ആനയെ, ആ ആനയ്ക്ക് ഇഷ്ടം പോലെ കാട്ടിൽ കൂടെ നടക്കാം, നിബന്ധനകളൊന്നുമില്ല. എന്നാൽ ആ ആനയെ തന്നെ പിടിച്ച് മെരുക്കി ഒരു ആന പാപ്പാൻ്റെ കയ്യിൽ ആ ആനയെ ഏൽപ്പിച്ചു. ഇപ്പോൾ ആ ആനയ്ക്ക് കാട്ടിൽ കൂടെ ജീവിച്ച പോലെ ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പം നടക്കണമെങ്കിൽ ആ പാപ്പാൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നടക്കാൻ പാടുള്ളൂ, പറ്റുള്ളൂ. സ്റ്റേഡിയം ഗ്രൗണ്ടിൽ കൂടെ ഒരു സ്കൂട്ടി ഓടിക്കണമെങ്കിൽ ഒന്ന് ഒരു ഓടിക്കാൻ ഒട്ടും പരിചയമില്ലാത്ത ഒരു കുഞ്ഞിന് പോലും ഓടിക്കാം. എന്നാൽ ആ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നിന്ന് രണ്ട് മഞ്ഞ വരയുടെ ഇടയിലേക്ക് ഈ സ്കൂട്ടി കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആ മഞ്ഞ വര അപ്പുറത്ത് ഇപ്പുറത്തും ടച്ച് ചെയ്യാതെ തട്ടാതെ ആ സ്കൂട്ടി ഓടിക്കുമ്പം ആ സ്കൂട്ടി ഓടിക്കുന്ന കുഞ്ഞിന് അവൻ്റെ വഴി ഇടുക്കമുള്ളതായിത്തീരും. ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം, ദൈവത്തിൻ്റെ നിബന്ധനകൾ, യേശുവിൻ്റെ കൽപ്പനകൾ നാം പ്രമാണിക്കാൻ മനസ്സ് വെക്കും തോറും വെക്കും തോറും വെക്കും തോറും നമ്മുടെ വഴികൾ, നമ്മുടെ വഴി ഇങ്ങനെ ഞെരുക്കമുള്ളതായിത്തീരും. ഈ മഞ്ഞ വര അടുത്ത് ഈ മഞ്ഞ വര അടു വളരെ അടുത്തടുത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആ ഇടുക്കമുള്ള ആ ഞെരുക്കമുള്ള വഴിയിൽ കൂടെ പോകുവാൻ നാം മനസ്സ് വെക്കുന്നുവെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ വഴി ഞെരുങ്ങി ഞെരുങ്ങി വളരെ ഞെരുക്കമുള്ളതായി തീരും നമുക്ക് ദർശി കാണാൻ കഴിയും. ഞെരുക്കമുള്ള വഴി എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കൽപ്പനകളെ പ്രമാണിപ്പാൻ നാം മനസ്സ് വെക്കുന്നിടത്തോളം, സൗരൻ മുമ്പേ ഓർപ്പിച്ചപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലും ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതാണ് നമ്മുടെ കഷ്ടതയെക്കുറിച്ച്, ആ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് പറഞ്ഞാൽ ആകുല ചിന്തകൾ പാപമാണെന്നുള്ള ബോധം പോലും ബോധ്യം പോലും അനേക ക്രിസ്ത്യാനികളുടെ, അനേക ദൈവമക്കളുടെ ജീവിതത്തിലില്ല. യേശുവിൻ്റെ പഠിപ്പിക്കൽ, വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞാൽ യേശു പഠിപ്പിച്ചത് തന്നെയാണ്, യേശുവിൻ്റെ കൽപ്പനയാണ്. മോഷ്ടിക്കരുതെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ കൽപ്പനയാണ്, ശരിയാത്. പക്ഷേ വിചാരപ്പെടരുതെന്ന് പറഞ്ഞാലോ ആ യേശു തന്നെയാണ് അതും പറഞ്ഞിരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അല്ലെങ്കിൽ ആകുല ചിന്തകൾ പാപമാണ്. ആകുല ചിന്തകളില്ലാതെ നമ്മുടെ വിശ്വാസം, നമ്മുടെ ആശ്രയം ദൈവത്തിൽ ആശ്രയിച്ച്, നമ്മുടെ എതിരെ പ്രശ്നങ്ങൾ കടന്നു വരുന്നുണ്ട്. എതിരെ പ്രശ്നങ്ങളില്ലെന്നല്ല, ഒരു മറ്റൊരു മനുഷ്യൻ നോക്കിയാൽ, നമ്മൾ തന്നെ നോക്കിയാൽ ഇതെങ്ങനെ അതിജീവിക്കാൻ കഴിയും? അങ്ങനെയുള്ള ഉയർന്ന തിരമാലകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഏത് തിരമാലകൾ ഉയർന്നു വന്നാലും ദൈവം എല്ലാ തിരമാലകൾക്കും ഒരു അതിര് വെച്ചിട്ടുണ്ട്. യേശു ദൈവം പറഞ്ഞല്ലോ, അവൻ സമുദ്രത്തിന് കടന്ന് കടക്കാൻ പറ്റാത്ത ഒരു അതിർ വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും ദൈവമക്കളുടെ എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിൽ കാറ്റുകളും കോളുകളും തിരമാലകളും ഉണ്ടാകത്തില്ല എന്നല്ല, പക്ഷേ ദൈവം അതിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്രയേ വരാവൂ, ഇവിടെ വരെ വരാവൂ, അതിനപ്പുറത്തേക്ക് പോക കടക്കരുത്. നമ്മുടെ പരീക്ഷകളും പരിശോധനകളും എല്ലാം നമ്മൾ ആരെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ളതാണ്. പിശാചിന് പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവന്നാലും യേശു ക്രിസ്തു പിശാചിനെ കാൽവറിയിൽ തോൽപ്പിക്കുന്നതിന് മുൻപ് പോലും മുൻപ് പോലും പത്രോസിൻ്റെ കാര്യത്തിൽ യേശു പറഞ്ഞു, പത്രോസേ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു. ഞാനോ നിങ്ങളുടെ വിശ്വാസം പോയി പോകാതിരിക്കാൻ പിതാവിനോട് അപേക്ഷിച്ചു. യേശു ക്രിസ്തു ഈ ലോകത്തിൽ നമ്മളെപ്പോലെ ഒരു മനുഷ്യനായി നടക്കുന്ന സമയത്ത് യേശുവിൻ്റെ ശിഷ്യനെ പിശാചിന് പരീക്ഷിക്കാൻ യേശുവിന് അനുവാദം വേണ്ടിയിരുന്നു എങ്കിൽ ഇന്ന് എത്രയധികം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും, ഏത് പ്രയാസങ്ങളാണെങ്കിലും നമ്മൾ ഈ പാളയത്തിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് അതിന് അനേക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളുണ്ടാകാം. മറ്റാർക്കും ഇല്ലാത്ത ദുരിതങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. ക്രിസ്തീയ ജീവിതം ഒരു കംഫർട്ട് ലൈഫാണെന്ന് തെറ്റായി നമ്മൾ ധരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനല്ല പ്രിയ സഹോദരി സഹോദരന്മാരെ, യേശുവിൻ്റെ മാർഗമല്ലാതെ മറ്റൊരു മാർഗമല്ല ഈ മാർഗം. അതുകൊണ്ട് പക്ഷെ ഒരു കാര്യം മാത്രം, യേശു സകലത്തെ ജയിച്ചു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സകലത്തെയും യേശു ജയിച്ചു. അതുകൊണ്ട് നമുക്കും ജയിക്കാമെന്നുള്ള പ്രത്യാശ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവം തരട്ടെ. യേശുവിൻ്റെ ഈ മാർഗമല്ലാതെ, യേശുവിൻ്റെ ഈ ഇടുങ്ങ ഈ ഇടുക്കമുള്ള ഞെരുക്കമുള്ള ഈ വഴിയല്ലാതെ, പാളയത്തിൻ്റെ പുറത്തെ കഷ്ടമല്ലാതെ മറ്റൊന്ന് നമുക്ക് ദൈവം വെച്ചിട്ടില്ല. എന്നാൽ ഈ കഷ്ടതയുടെ അപ്പുറത്ത് യേശു കഷ്ടം അനുഭവിച്ചപ്പോൾ ഈ കഷ്ടം കൊണ്ടെല്ലാം അവസാനിച്ചു എന്നല്ല. യേശു കഷ്ടത എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കാൻ കാരണം അതിൻ്റെ അപ്പുറത്ത് താൻ ഒരു മഹാസന്തോഷം കണ്ടിരുന്നു. ആ സന്തോഷം എന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിർത്താൻ ഇവിടെ നിൽക്കാൻ പ്രാപ്തനായി തീർക്കുക എന്നുള്ളതായിരുന്നു. ആ സന്തോഷം ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ ഞായറാഴ്ച ദിവസം കർത്താവിനെ നമസ്കരിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇവിടെ ഒത്തുകൂടണം എന്നുള്ളതായിരുന്നു. യേശുവിൻ്റെ മുമ്പിലുള്ള സന്തോഷം മറ്റൊന്നല്ലായിരുന്നു. യേശുവിൻ്റെ സന്തോ മുമ്പിലുള്ള സന്തോഷം പാപിയായ ഞാനും പാപികളായ നമ്മൾ ഓരോരുത്തരും ദൈവമക്കളായി തീർന്ന കർത്താവ് യേശു ക്രിസ്തുവിനോടുകൂടി നിത്യതയിൽ ആയിത്തീരുന്ന ആ മഹാസന്തോഷം ഓർത്താണ് യേശു ക്രിസ്തു ക്രൂശിനെ സഹിച്ചതും അതിനെ അലക്ഷ്യമായി വിചാരിച്ചതും. അതുകൊണ്ട് നമുക്കും പ്രിയ സഹോദരി സഹോദരന്മാരെയും ക്രിസ്തുവിനോട് കൂടെ കഷ്ടം സഹിപ്പാൻ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.